കായംകുളം യൂറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം നടത്തി. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യൂറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കായംകുളം ശാഖയിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ നിർവഹിച്ചു.
എന്തെല്ലാം ആലോചനകൾ വരും, എന്തെല്ലാം പ്രപ്പോസൽ വരും, അതിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെടുന്നതാണ് ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൻ്റെ നെയിം എന്ന് പറയുന്നത്. വെറുതെ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഇരുന്നിട്ട് ഒരു പേരിടുക എന്നുള്ളതല്ല. അപ്പോൾ ഇതിൻ്റെ പേരിന് തന്നെ പ്രാധാന്യമുണ്ട്, ഇവിടെ നൽകുന്ന വിദ്യാഭ്യാസ രീതിക്ക് പ്രാധാന്യമുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ആ വിദ്യാഭ്യാസം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ആ കുട്ടിയെ ഒരു തൊഴിൽ ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഉറപ്പ് ഈ സ്ഥാപനം കൊടുക്കുന്നു എന്നുള്ള വിശ്വാസം വിദ്യാർത്ഥിക്ക് ഉണ്ടാകുമ്പോൾ തന്നെ ഈ കോഴ്സിൻ്റെ പ്രാധാന്യം ഒരുപാട് വിപുലമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി മാറേണ്ടതായിട്ടുണ്ട്. അതിന് തീർച്ചയായും ഈ സ്ഥാപനം കരുത്തു പകരുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കായംകുളത്തുനിന്ന് ഇങ്ങനെ പൊട്ടിമുളച്ച് വിവിധ ശാഖകളായി പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഈ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവങ്ങളും ഈ സന്ദർഭത്തിൽ നേരുന്നു. തീർച്ചയായും നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ലോകത്തെ ആശ്രയിക്കേണ്ട ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ചെറിയ രാജ്യമാണ്, വികസിതമായിട്ടുള്ള ഒരു രാജ്യമാണ്, വിദ്യാഭ്യാസം നല്ല രീതിയിൽ ആർജിച്ച രാജ്യമാണ്, തൊഴിൽ മേഖല പുഷ്ടിപ്പെട്ട രാജ്യമാണ്, സ്വയം പര്യാപ്തത നേടിയ ഒരു രാജ്യമാണ്. ആ ഉക്രൈനിലാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം പല കുട്ടികളും ആഗ്രഹിക്കുന്നത്, രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവിടെ യുദ്ധമായതുകൊണ്ട് അവിടെ പോയിട്ടുള്ള കുട്ടികൾ തിരിച്ചു വന്നു എന്നുള്ളതാണ്. മറ്റൊരു രാജ്യം ചെറിയ രാജ്യമാണ് കാനഡ. കാനഡയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ അവിടെ ചെറിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ അതിലേക്ക് അവിടെ ആ രാജ്യത്തിലേക്ക് പോകുന്നത് ഇപ്പോൾ നിലച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാജ്യമാണ് UK. UKയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാം നേടിയെന്നുള്ള ഒരു അഹങ്കാര മനോഭാവം നമ്മുടെ ചില കുട്ടികളുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. മറ്റു വിദ്യാഭ്യാസ രീതിയോടൊക്കെ പുച്ഛമാണ് അവർക്ക്. UK ആണ് ഏറ്റവും യഥാർത്ഥമായിട്ടുള്ള വിദ്യാഭ്യാസ രീതി എന്ന് ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്.
ഡോക്ടർ സജു അധ്യക്ഷത വഹിച്ചു. GM Shaan Varghese സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ രമണി, അക്കാദമിക് കോർഡിനേറ്റർ ഷീജ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
Hotel management, logistics, hospital administration തുടങ്ങിയ എല്ലാ കോഴ്സുകളിലും നമുക്കിവിടെ ജോയിൻ ചെയ്തിരിക്കുന്നവരാണ്.
അവരെ സംബന്ധിച്ചോളം നമുക്ക് ഏവിയേഷന്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഫാസ്റ്റ് ഗ്രോയിങ് ഇൻഡസ്ട്രിയാണ് നമ്മുടെ ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ ഒരു നിലയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നിങ്ങളുടെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് തരാൻ പറ്റും, നമ്മുടെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നമുക്ക് അത്രത്തോളം തരാൻ പറ്റുമെന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് നമ്മളെപ്പോഴും ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഏവിയേഷൻ സൈഡിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു എന്താ പൈലറ്റ്, ഒരു എയർ ഹോസ്റ്റസ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമുക്കറിയാവുന്നത്. അതിലുപരി നമുക്ക് ഗ്രൗണ്ട് സ്റ്റാഫ്, അതായത് നമുക്ക് എയർപോർട്ട് മാനേജ്മെന്റ്, ഗ്രൗണ്ട് സ്റ്റാഫ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ വന്നിവിടെ ജോയിൻ ചെയ്തത്.
അനു മറിയം കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.